IPLന്റെ 18-ാം സീസണിന് മുന്നോടിയായി ബൗളർമാർക്ക് മുതൽക്കൂട്ടായി മാറുന്ന പുതിയ നിയമം ടൂർണമെന്റിൽ നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് BCCI. ഒപ്പം പുതിയൊരു നിയമം കൂടി ഈ ഒരു IPLൽ നടപ്പിലാക്കുമെന്നും BCCI പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഏറെ വിവാദമായ ഇമ്പാക്ട് സബ് പ്ലെയർ നിയമം ഈ സീസണിലും തുടരും, അത് പിൻവലിച്ചിട്ടില്ല. 18-ാം സീസണിന് മുന്നോടിയായി IPLലെ മുഴുവൻ ക്യാപ്റ്റന്മാരുടെയും യോഗം BCCI വിളിച്ചു ചേർത്തിരുന്നു. ഈ ഒരു യോഗത്തിലാണ് IPL നിയമങ്ങളുടെ കാര്യത്തിൽ ചില പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ BCCI തീരുമാനിച്ചത് തന്നെ. പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന IPL നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. IPL മത്സരങ്ങൾക്കിടെ ഉമിനീരുപയോഗിച്ച് ബൗളർമാർക്ക് ഇനി പന്തിന്റെ തിളക്കം കൂട്ടുവാൻ അനുവാദം നൽകിയെന്നതാണ് ഈ സീസണിലെ ഒരു പ്രധാനപ്പെട്ട മാറ്റം. നേരത്തെ ഇതിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് BCCI എടുത്തു കളഞ്ഞിരിക്കുകയാണ്. BCCIയുടെ ഒരു തീരുമാനത്തെ IPLലെ ഭൂരിഭാഗം നായകരും അനുകൂലിക്കുകയും ചെയ്തു. നേരത്തെ കോവിഡ് മഹാമാരിയുടെ കാലത്താണ് രോഗവ്യാപനം തടയുന്നതിനായി ഉമിനീരുപയോഗിച്ച് ബോളിന് തിളക്കം കൂട്ടുന്നതിനെ BCCI വിലക്കിയത്. മാത്രമല്ല ICCയും ഈ ഒരു തീരുമാനത്തെ വിലക്കിയിരുന്നു. 2022-ൽ ICC ഇതിനെ എന്നേക്കുമായി വിലക്കുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. പക്ഷേ ICCയുടെ ഒരു നീക്കം ബൗളർമാർക്ക് വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു. പല ബൗളർമാരും ഈ നീക്കത്തെ ചോദ്യം ചെയ്തിരുന്നു. അടുത്തിടെ സമാപിച്ച ICC champions ട്രോഫിക്കിടെ ബോളിന്റെ തിളക്കം കൂട്ടുന്നതിന് ഉമിനീര് ഉപയോഗിക്കുന്നതിന് ഏർപ്പെടുത്തിയ വിലക്ക് ICC പുനഃപരിശോധിക്കണമെന്ന ആവശ്യം വളരെ ശക്തമായിരുന്നു. മത്സരങ്ങളിൽ ബോളിന് സ്വിങ്ങും റിവേഴ്സിംഗുമെല്ലാം ലഭിക്കുന്നതിനായി ഞങ്ങളെ ഉമിനീര് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് അധികൃതരോട് ഞങ്ങൾ എല്ലായ്പ്പോഴും അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു മുഹമ്മദ് ഷമിയുടെ വാക്കുകൾ. ഇപ്പോഴിതാ ഉമിനീര് ഉപയോഗിക്കുന്നതിന് ഏർപ്പെടുത്തിയ വിലക്ക് എടുത്തു കളഞ്ഞ ലോകത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ടൂർണമെന്റായി IPL മാറിയിരിക്കുകയാണ്. BCCIയുടെ ഒരു നീക്കം തീർച്ചയായും ബൗളർമാരെ സന്തോഷിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എതിർ ടീം ബാറ്റിംഗ് നിരക്കുമേൽ ഇത് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കുവാൻ ബൗളർമാരെ സഹായിക്കും. ബൗളർമാർക്ക് ഇനി ഉമിനീര് ഉപയോഗിച്ച് ബോളിന്റെ തിളക്കം കൂട്ടാൻ അനുവാദം നൽകുന്നതിനൊപ്പം മഞ്ഞുവീഴ്ച കാരണമുള്ള ഇമ്പാക്ട് കുറയ്ക്കുവാൻ പുതിയൊരു നിയമം കൂടി BCCI കൊണ്ടുവന്നിരിക്കുകയാണ്. രാത്രിയിൽ നടക്കുന്ന മത്സരങ്ങളിൽ രണ്ടാം ഇന്നിംഗ്സിലെ 11-ാം ഓവറിൽ രണ്ടാമത്തെ ന്യൂ ബോൾ ഉപയോഗിക്കാൻ അനുമതി നൽകിയതാണ് പുതിയ നിയമം. രാത്രിയിലെ മത്സരങ്ങളിൽ പ്രത്യേകിച്ചും റൺ ചേസിൽ മഞ്ഞുവീഴ്ചയുടെ ആനുകൂല്യം ബാറ്റിംഗ് ടീമിന് ലഭിക്കാറുണ്ട്. ഇത് കാരണമാണ് രണ്ടാം ഇന്നിംഗ്സിലെ 11-ാമത്തെ ഓവറിൽ പുതിയ ബോൾ ഉപയോഗിക്കാമെന്ന പുതിയ നിയമം കൊണ്ടുവന്നത്. എന്നാൽ കളിക്കിടെ ബോൾ മാറ്റണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് അമ്പയർമാർക്ക് തീരുമാനമെടുക്കാം. രണ്ടാമത്തെ ന്യൂ ബോൾ കളിയിൽ കൊണ്ടുവരണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം അമ്പയറുടേത് മാത്രമാണ്. അപ്പോഴത്തെ മഞ്ഞുവീഴ്ചയുടെ സാഹചര്യം കൂടി പരിഗണിച്ച് പുതിയ ബോൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ അവർ അന്തിമ തീരുമാനമെടുക്കുമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.